നമസ്കാരം, സന്തോഷ് പണ്ഡിറ്റാണ്. ഇന്ന് ഞാൻ ലൈവിൽ വരുന്നത് ഒരു വ്യക്തിക്ക് ഒരു ചെറിയൊരു മറുപടി കൊടുക്കാനാണ്. അതായത് റിപ്പോർട്ടർ ലൈവ് എന്ന ചാനലിലെ ഒരു ജീവനക്കാരൻ, ഒരു ഉണ്ണി ബാലകൃഷ്ണൻ എന്ന് പറയുന്ന ഒരാളുണ്ട്. അപ്പൊ ഇങ്ങേര് കഴിഞ്ഞ ദിവസം അവരുടെ ഒരു പരിപാടിക്കിടയിൽ, റിപ്പോർട്ടർ പരിപാടിക്കിടയിൽ നമ്മുടെ പേര് പരാമർശിച്ചുകൊണ്ട് ഒരു കാര്യം പറയുണ്ടായി. അപ്പൊ അതിനൊരു മറുപടി, അതിന് എൻ്റെ ചില സംശയങ്ങൾ എനിക്കും തീർക്കാൻ കൂടി വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോയിൽ വരുന്നത്. വിഷയം ഈയിടെയായിട്ട് അവരുടെ ഈ പ്രോഗ്രാമിനെ ലൈക്കും ഷെയറൊക്കെ കുറയുന്നു, റേറ്റിംഗ് ലേശം കുറയുന്നു. അവരാണെങ്കിൽ വേറെ മറ്റുള്ള ചാനലുമായിട്ടൊക്കെ കോമ്പീറ്റ് ചെയ്യുന്നു, വാട്ടവർ, അതൊക്കെ അവരുടെ ബിസിനസ്. അപ്പോൾ ഈയിടെയായിട്ട് അവർക്ക് റേറ്റിംഗ് കുറഞ്ഞപ്പോൾ അവരൊരു തന്ത്രം ഉപയോഗിക്കുകയാണ്. അതായത് അനാവശ്യമായി അവരുടെ ചർച്ചയ്ക്കിടയിൽ എൻ്റെ പേര് ഉപയോഗിക്കുകയാണ്. അതായത് അങ്ങനെ ഒരു ലൈക്കും ഷെയറിനും വേണ്ടിയിട്ടാണ് ഈ ഉണ്ണി ബാലകൃഷ്ണൻ എന്ന വ്യക്തി അങ്ങനെ ചെയ്യുന്നത്. അദ്ദേഹം പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം, സന്തോഷ് പണ്ഡിറ്റ് എന്ന് പറയുന്ന വ്യക്തിയുടെ ഒരു മാനസിക നില അത്ര നല്ലതല്ല എന്ന് അയാൾക്ക് കൃത്യമായിട്ട് അറിയാം എന്നാണ് പറയുന്നത്. ഓക്കെ, എന്തായാലും അദ്ദേഹം ഒരു ഡോക്ടറോ, ഞാനിപ്പോൾ മാനസിക നില കൂടിയിട്ട് അദ്ദേഹത്തിന്റെ അടുത്തേക്ക് ഏതായാലും പോയിട്ടില്ല, വേറെ ആരെങ്കിലും കാര്യം പറഞ്ഞായിട്ട് ഞാൻ കേട്ടിട്ടില്ല. എനിവേ, ചിലപ്പോൾ അദ്ദേഹം പറഞ്ഞ തെറ്റാന്ന് നമുക്ക് പറയാൻ പറ്റില്ലല്ലോ. ചിലപ്പോൾ ഞാൻ നമുക്ക് മാനസിക നിലയിൽ അങ്ങനെ എന്തെങ്കിലുമൊക്കെ പ്രശ്നം വന്നു കഴിഞ്ഞാൽ സാധാരണ ഇതിൽ ഒരാൾ ഒരു ഡോക്ടറെ അടുത്ത് സമീപിക്കും. ചിലപ്പോൾ ഞാൻ ഇയാളുടെ തന്തേൻ്റെ അടുത്ത് ഞാൻ ചിലപ്പോൾ ചെന്നിട്ടുണ്ടാവാം. അപ്പോൾ ഇദ്ദേഹത്തിന്റെ അച്ഛൻ ഇദ്ദേഹത്തിന് പറഞ്ഞു കൊടുത്തിട്ടുണ്ടാവും, എടാ സന്തോഷ് പണ്ഡിറ്റൊക്കെ എന്റെ പേഷ്യന്റ് ആട്ടാ എന്ന് പറഞ്ഞപ്പോൾ ഇയാൾ ആ സത്യം മനസ്സിലാക്കുന്നു. ഇദ്ദേഹം ജനങ്ങളോട് പറഞ്ഞു. ചിലപ്പോൾ ഇദ്ദേഹത്തിന്റെ അച്ഛൻ അങ്ങനെ ഒരു സൈക്കോളജിസ്റ്റോ അല്ലെങ്കിൽ ഇത് പഠിച്ച ആളോ ആവണമെന്നില്ല. ചിലപ്പോൾ ഇദ്ദേഹത്തിന്റെ അച്ഛന്റെ അച്ഛൻ. അപ്പൊ ഈ ഇദ്ദേഹത്തിന്റെ തന്തയുടെ തന്തേന്റെ അടുത്ത് ഞാൻ ചെല്ലുന്നു, ചേട്ടാ എന്റെ മാനസികാരം മോശമാന്ന് പറയുന്നു. ഇദ്ദേഹം മകനോട് പറയുന്നു, ഈ മകൻ ഈ ഉണ്ണി ബാലകൃഷ്ണനോട് പറയുന്നു. ഇത് മനസ്സിലാക്കുന്ന അദ്ദേഹം ഇപ്പോൾ പറയുന്നു സന്തോഷ് പണ്ഡിറ്റ് മാനസിക നില അത്ര ശരിയല്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത് എന്ന് അദ്ദേഹം പറയുന്നു. എന്തായാലും ഇതിനൊരു ക്ലാരിഫിക്കേഷൻ എനിക്ക് തരണം എന്നാണ് എനിക്ക് ഇദ്ദേഹത്തോട് പറയാനുള്ളത്. നിങ്ങളിൽ വല്ല തെളിവ് നിങ്ങളുടെ അച്ഛൻ്റെ അടുത്തുനിന്നോ അച്ഛൻ്റെ അച്ഛൻ്റെ അടുത്തുനിന്നോ ഒരു തെളിവുമായി വരണം എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. അപ്പോൾ ഇനിയിപ്പോൾ ഇദ്ദേഹം ഉദ്ദേശിച്ചത് വേറൊരു ആംഗിളൂടെ എടുക്കാം. ഇദ്ദേഹം ഉദ്ദേശിച്ചത് എല്ലാവരും എല്ലാവരും ഇഷ്ടപ്പെടുന്നില്ല. അപ്പൊ ഞാൻ സിനിമയിൽ വന്ന കാലത്ത് തന്നെ കുറച്ച് പേര് ഇഷ്ടപ്പെട്ടിട്ടില്ല എന്നതാവാം ഇദ്ദേഹം ഉദ്ദേശിച്ചത്. എന്താണെന്നുള്ള ഇയാൾ കൃത്യമായിട്ട് പറഞ്ഞാലേ നമുക്കറിയുള്ളൂ. ഇങ്ങനെയാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ ഞാൻ പറയുന്നത്, അങ്ങനെ ലോകത്ത് എല്ലാവരും എല്ലാവരും ഇഷ്ടപ്പെടുന്ന ഒരാളില്ല, എല്ലാവരും ഇഷ്ടപ്പെടുന്ന ഒരു സിനിമയില്ല, എല്ലാവരും ഇഷ്ടപ്പെടുന്ന ഒരു നേതാവുണ്ടോ? അങ്ങനെ ഒരാളില്ല. ഇപ്പൊ ഇപ്പൊ പറയുന്ന ഉണ്ണി ബാലകൃഷ്ണൻ എന്ന് പറഞ്ഞ അദ്ദേഹത്തിന്റെ സ്വന്തം ജീവിതത്തിലൂടെ ഈ കാര്യം ഞാൻ അദ്ദേഹത്തിന് പറഞ്ഞു മനസ്സിലാക്കി തരാം. സപ്പോസ് ഇപ്പൊ ലോകത്തിലെ മുഴുവൻ ആളുകൾക്കും ഇങ്ങനെ ഒരു മനുഷ്യൻ ജീവിച്ചിരിക്കുന്നുണ്ടെന്ന് അറിയുന്നില്ല. ഇവരെല്ലാവരും ഇദ്ദേഹത്തിന്റെ ആരാധകരല്ല. പോട്ടെ, ഇന്ത്യയിലെ മുഴുവൻ ആളുകൾ ഇദ്ദേഹത്തിന്റെ ആരാധകരല്ല, കേരളത്തിലെ മുഴുവൻ ആളുകൾ ഇദ്ദേഹത്തിന്റെ ആരാധകരല്ല, ഒക്കെ പോട്ടെ. ഇദ്ദേഹം ഇപ്പോൾ റിപ്പോർട്ടർ ചാനലിലെ ഒരു ജീവനക്കാരനെ അവിടെ വർക്ക് ചെയ്യുന്നു. അവിടുത്തെ മുഴുവൻ ജീവനക്കാർ ഇയാളുടെ ആരാധകരാണോ? അവിടുത്തെ മുഴുവൻ ജീവനക്കാർ ഇയാളോട് ഭയങ്കര സ്നേഹമുള്ളവരാണോ? ടേക്ക് ആൻ എക്സാമ്പിൾ, അദ്ദേഹത്തിന് ഞാനൊരു മനഃശാസ്ത്രം പഠിപ്പിച്ചു കൊടുക്കാം. അദ്ദേഹം മരിച്ചുപോയി എന്ന് സങ്കല്പിക്കുക. അപ്പോൾ എന്തായിരിക്കും അവിടെ സംഭവിക്കുക? കുറെ ആളുകൾ, ഓ എന്നാലും നല്ലൊരു മനുഷ്യനായിരുന്നു കേട്ടോ എന്ന് ഇയാളെ കുറിച്ച് പറയുമായിരിക്കും. കുറെ പേര് ഇപ്പൊ എന്തൊക്കെ ഇയാളെ കുറിച്ച് പറയാൻ സാധ്യതയുള്ളത്, ആ നാറി ചത്തത് നന്നായി എന്ന് ചിന്തിക്കുന്ന ആളുകൾ ഇദ്ദേഹത്തിന്റെ ചാനലിൽ തന്നെ ഉണ്ടാവാം. ഏറ്റവും ചുരുങ്ങിയ പക്ഷം ഇദ്ദേഹത്തെ അവിടുന്ന് ഇദ്ദേഹം മരിച്ചു പോയാലും ഇദ്ദേഹത്തെ അവിടുത്തെ മാനേജ്മെന്റ് പിടിച്ച് പുറത്താക്കിയാലും അവിടെ ഒരാളെങ്കിലും ഇദ്ദേഹത്തിന്റെ പതനത്തിൽ, ഇദ്ദേഹത്തിന്റെ വീഴ്ചയിൽ, ഇദ്ദേഹത്തിന്റെ മരണത്തിൽ സന്തോഷിക്കുന്നുണ്ടെന്ന് ഉറപ്പിച്ച് ഞാൻ പറയുന്നു. കാരണം സപ്പോസ് ഇദ്ദേഹം ഇപ്പൊ അതിന്റെ ഒരു ഹെഡാന്ന് വിചാരിച്ചോ. അപ്പോൾ സാധാരണ ജീവനക്കാർക്ക് ഒന്നര ലക്ഷമാണ് ശമ്പളം എന്ന് കരുതുക. അപ്പോൾ ഹെഡിന് രണ്ട് ലക്ഷം വിചാരിച്ചു. അപ്പോൾ ബാക്കിയുള്ള ജീവനക്കാർക്ക് എങ്ങനെയും ഞങ്ങൾക്കൊന്ന് ഹെഡായാൽ മതി എന്നല്ലേ വിചാരിക്കുള്ളൂ. ഞാൻ മനഃശാസ്ത്രമായിരുന്നു. അപ്പൊ ഇദ്ദേഹം മരിച്ചുപോയി എന്ന് സങ്കല്പിക്കുക, അല്ലെങ്കിൽ ഇദ്ദേഹത്തെ റിപ്പോർട്ടർ ചാനലിലെ മാനേജ്മെന്റ് പിടിച്ച് പുറത്താക്കിയാൽ ആ ഒരു വ്യക്തിക്ക് ഹാപ്പിയാവും ഏറ്റവും ചുരുങ്ങിയ പക്ഷം. കാരണം ആ വ്യക്തിക്ക് നാളെ ആ വ്യക്തിയെ ഹെഡാക്കും, കാരണം ഏതെങ്കിലും ഒരുത്തൻ വേണമല്ലോ ഹെഡായിട്ട്. അപ്പൊ അയാളെ ഹെഡാക്കാം, ഈ ഒന്നര ലക്ഷം എന്നുള്ള അയാളുടെ ഒറ്റയടിക്ക് അയാൾക്ക് അമ്പതിനായിരം രൂപ ശമ്പളം കൂടും. അപ്പൊ അതാലോചിച്ച് ഒരാൾക്കും ഹാപ്പി ആവും. അപ്പൊ ഞാൻ ഇദ്ദേഹത്തിന് പറഞ്ഞ് മനസ്സിലാക്കുന്ന കാര്യം, ഈ ലോകത്ത് എല്ലാവരും എല്ലാവരും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ആരുമില്ല എന്ന സത്യം ഇനിയെങ്കിലും താങ്കൾ മനസ്സിലാക്കണം. പിന്നെ ഈ റിപ്പോർട്ടർ ചാനലിലെ ജീവനക്കാരൻ എന്റെ മാനസിക നിലയെക്കുറിച്ച് പറയുന്നു. ഞാൻ ചോദിക്കുന്നത്, ആരാന്റെ മാനസിക നില പരിശോധിക്കുമ്പോൾ സ്വന്തം മാനസിക നില റെഡിയാണോ? എന്റെ അവിടെ നിൽക്കട്ടെ. കാരണം ഇദ്ദേഹത്തിന്റെ കുടുംബപരമായിട്ടാണെങ്കിലും ഇദ്ദേഹത്തിന്റെ പ്രൊഫഷൻ പരമായിട്ടും ഇന്നേ വരെ ഇദ്ദേഹത്തെ ഒരു ആളും ഒഴിവാക്കിയിട്ടില്ലേ? എന്റെ ഒരു സംശയമാണേ. അതായത് ഇപ്പം മുമ്പ് കലാകൗമുദിയിൽ ഇദ്ദേഹം വർക്ക് ചെയ്തിരുന്നു, മുമ്പ് മാതൃഭൂമിയിൽ ഇദ്ദേഹം വർക്ക് ചെയ്തിരുന്നു, മുമ്പ് ഏഷ്യാനെറ്റിൽ ഇദ്ദേഹം വർക്ക് ചെയ്തിരുന്നു. അവിടെ നിന്നെല്ലാം ഇദ്ദേഹത്തെ പിടിച്ച് പുറത്താക്കി, അല്ലെങ്കിൽ ജോലി നഷ്ടപ്പെട്ടു. എന്തുകൊണ്ട്? അത് ഇദ്ദേഹത്തിന്റെ മാനസിക നില മോശമായതുകൊണ്ടാണോ? എനിക്കറിയില്ല, അദ്ദേഹമാണ് മറുപടി പറയേണ്ടത്. എല്ലാം നല്ല രീതിയിൽ പോവുകയാണെങ്കിൽ ഒരു സ്ഥാപനത്തിന് ഒരാളെ പിടിച്ച് പുറത്താക്കേണ്ട ആവശ്യമില്ലല്ലോ. എല്ലാം നല്ല രീതിയിൽ പോവുകയാണെങ്കിൽ ഒരാൾക്ക് ഒരിക്കലും ഒരു സ്ഥാപനത്തിനെ ഒഴിവാക്കേണ്ട ആവശ്യം ഒരാൾക്കും വരുന്നില്ല. അപ്പൊ എവിടെയാണ് കുഴപ്പം? ഇയാൾക്കാണോ കുഴപ്പം, അവർക്കാണോ കുഴപ്പം? അതും ഒന്ന് ചിന്തിക്കുന്നത് നല്ലതാണ്. ഇദ്ദേഹം മുൻകാലങ്ങളിൽ വർക്ക് ചെയ്ത ഓരോ സ്ഥലത്തുനിന്നും ഇദ്ദേഹത്തിന് എന്തുകൊണ്ട് ജോലി നഷ്ടപ്പെട്ടു, എന്തുകൊണ്ട് ജോലി ഒഴിവാക്കി എന്നതിന് കൃത്യമായ കാരണം എനിക്കറിയാം. പക്ഷെ അത് ഞാൻ സെക്കൻഡ് സ്റ്റേജിൽ പറയാം. സെക്കൻഡ് സ്റ്റേജിലേക്ക് കാര്യങ്ങൾ പോവുകയാണെങ്കിൽ, കാരണം വേറൊരുത്തനെ പറയുമ്പോൾ അവനും സ്വയം നന്നാവണം. ഇദ്ദേഹത്തെക്കാൾ നല്ല മാനസികത എനിക്കുണ്ടെന്നാണ് വിശ്വസിക്കുന്നത്. ഇദ്ദേഹമൊക്കെ ഒരു കാര്യം മനസ്സിലാക്കണം. ഇദ്ദേഹത്തിന്റെ സമൂഹ മാധ്യമങ്ങൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ ഒരു എണ്ണൂറ്റി തൊണ്ണൂറോ ആയിരം ആളുകളാണ് ഇയാൾ ആകെ ഫോളോ ചെയ്യുന്നത്. ഇത്രയും കാലം പണിയെടുത്തൊരു മനുഷ്യൻ. ഇദ്ദേഹത്തിന്റെ റിപ്പോർട്ടർ എന്ന് പറയുന്നത് ഒരു വ്യക്തമായ ഒരു പ്ലാറ്റ്ഫോമുള്ള ചാനലായതുകൊണ്ട്, അവിടുത്തെ ഒരു ജീവനക്കാരനായതുകൊണ്ട്, അതിന്റെ പ്ലാറ്റ്ഫോമിൽ ഇരുന്ന് പറയുന്നതുകൊണ്ടാണ് ഇദ്ദേഹത്തിന്റെ വീഡിയോ ഒക്കെ പത്ത് മനുഷ്യന്മാർ കാണുന്നത്. സപ്പോസ് ഇതിന്റെ മാനേജ്മെന്റ് ഇദ്ദേഹം എഫിഷ്യന്റ് അല്ല എന്ന് പറഞ്ഞ്, അല്ലെങ്കിൽ ഇദ്ദേഹത്തിന് മാനസിക നില എന്തെങ്കിലും മോശമാവുകയോ അവർ പിടിച്ച് പുറത്താക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ ഇദ്ദേഹം സ്വന്തം നിലയിൽ പോയിട്ട് എവിടെയെങ്കിലും ഒരു വീഡിയോ ഇട്ടാൽ പത്ത് ആൾക്കാർ അത് കാണില്ല എന്നുള്ളതാണ് സത്യം. ഇദ്ദേഹത്തിന് അത് ഒരു ചാലഞ്ചായി ഏറ്റെടുക്കാൻ പറ്റും. ഇദ്ദേഹം നിലനിൽക്കുന്നത് കുറച്ചാളുടെ മറ്റുള്ളവരെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ്, മറ്റുള്ളവരുടെ ഔദാര്യത്തിലാണ് ഇദ്ദേഹം ജീവിക്കുന്നത്. അതുകൊണ്ട് റിപ്പോർട്ടർ ചാനലിലെ മാനേജ്മെന്റും ചിന്തിക്കേണ്ട വിഷയമാണ് ഇത്. ഈ കാര്യങ്ങൾ മനസ്സിലാക്കി എനിക്ക് മാനേജ്മെന്റിനോടാണ് പറയേണ്ടത്. ഇദ്ദേഹത്തെ ഒഴിവാക്കണമെന്നോ പുറത്താക്കണമെന്നോ ഞാൻ പറയുന്നില്ല. അത് ഇതേപോലുള്ള കണ്ടിന്യൂസ്ലി വരികയാണെങ്കിൽ ഇയാളെ പുറത്താക്കുന്നതാണ് നല്ലത്. കാരണം വെച്ചാൽ ഇതേപോലുള്ള ആളുകളുടെയൊക്കെ വെടി തീർന്നു, ഇവരുടെയൊക്കെ മരുന്ന് തീർന്നു എന്നുള്ളതാണ് സത്യം. ഇവരെ കൊണ്ടൊന്നും അധികം ഒന്നും മുന്നോട്ട് പോകാൻ പറ്റില്ല. കുറച്ചുകൂടി യുവാക്കളായ ആൾക്കാരാണ് നല്ലത്. ചാനലിന്റെ പെർസെപ്ഷൻ ഞാൻ പറയുന്നത്. എനിവേ, നിങ്ങൾ തന്നെ ആ ചാനലിന്റെ ആൾക്കാരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ആ ഇവരുടെ ഇവർ അപ്പ് ചെയ്തിരിക്കുന്ന വീഡിയോന്റെ ഒരു വീഡിയോസ് വ്യൂവേഴ്സ് നിങ്ങൾ നോക്കണം. വലിയ വ്യൂവേഴ്സ് ഒന്നും ഇല്ല. ഇതിനേക്കാൾ നല്ലതല്ലേ വേറൊരാളുണ്ടെങ്കിൽ ഇത്ര പൈസ കൊടുക്കാതെ ഇയാൾക്കൊക്കെ കൊടുക്കുന്ന അത്രയും ശമ്പളത്തിന്റെ ആവശ്യമില്ല പുതിയ ആളുകൾക്ക്. ഞാൻ പറയുന്നു, ഇയാളെയൊക്കെ ഒഴിവാക്കി പിടിച്ച് പുറത്താക്കി പുതിയ ആളുകളെ വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കുറച്ചുകൂടെ ഗുണമാണ്. എന്ത് വ്യൂവേഴ്സ് ആണുള്ളത്? ഇയാൾ കുറെ വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ട് എന്ത് ഗുണമാണുള്ളത്? നിങ്ങളുടെ സമയം കിട്ടുന്ന ആ വീഡിയോസിന്റെ വ്യൂവേഴ്സ് നോക്കൂ, ഇയാൾക്ക് എന്ത് വ്യൂവേഴ്സ് ആണുള്ളത്? അപ്പോൾ ഇതേപോലെ അദ്ദേഹത്തോട് ഇനി പോട്ടെ, എന്തോ ആവട്ടെ. അപ്പൊ ഇദ്ദേഹത്തോടൊരു കാര്യം നിങ്ങൾ പറയണം, നിങ്ങൾക്ക് ലൈക്കും ഷെയറും കിട്ടുവാനാണ് ഇദ്ദേഹം എന്നെ വെച്ചൊരു ഗെയിം കളിച്ചത്. ഇതേപോലത്തെ ഗെയിം ഇനി കഴിയുന്ന കളിക്കരുതെന്നും നമുക്ക് നല്ല രീതിയിൽ ബുദ്ധി ഉണ്ടെങ്കിൽ ബുദ്ധിപൂർവ്വം എന്തെല്ലാം വിഷയങ്ങൾ നമ്മുടെ നാട്ടിലുണ്ട്. സന്തോഷ് പണ്ഡിറ്റ് ലോകത്തിൽ സിനിമ എടുക്കുന്നൊക്കെയാണ് ഈ ലോകത്തെ ഏറ്റവും വലിയ പ്രശ്നം. അതേപോലെ എന്തെല്ലാം വിഷയങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കാൻ പറ്റും, കുറച്ചുകൂടെ ബുദ്ധിപൂർവ്വം നല്ല നല്ല ന്യൂസ് കണ്ടെത്തുവാനും ആ രീതിയിൽ നല്ല വ്യൂവേഴ്സ് ഉണ്ടാക്കാൻ ഇദ്ദേഹത്തോട് പറയുകയാണ് വേണ്ടത്. കാരണം ഇതേപോലത്തെ ആളുകളെ വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ ചാനൽ താഴോട്ടാണ് പോവുക. ഞാൻ എൻ്റെ ഒരു അഭിപ്രായം പറഞ്ഞതുകൊണ്ട് കുറച്ച് വർഷം കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞാണ് ശരി നിങ്ങൾക്ക് ബോധ്യപ്പെടും. തന്നെ സത്യം പറഞ്ഞാൽ ഞാൻ ഇത്രയും പറഞ്ഞത് ഇൻഡയറക്റ്റ്ലി അദ്ദേഹത്തിന്റെ കൂടെ ഇരിക്കുന്ന റിപ്പോർട്ടർ ചാനലിലെ മറ്റൊരു പ്രധാനപ്പെട്ട റിപ്പോർട്ടർ കാര്യം ഇയാൾക്ക് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. സന്തോഷ് പണ്ഡിറ്റ് ക്രിയേറ്റീവായിട്ടാണ് വന്നതെന്നും സന്തോഷ് പണ്ഡിറ്റ് ആരെയും ബുദ്ധിമുട്ടിച്ചിട്ടില്ല, ഇത്രയും കാലം അദ്ദേഹത്തിന്റെ ഒരു വീഡിയോയിൽ അദ്ദേഹം അശ്ലീല പ്രയോഗങ്ങൾ നടത്തിയിട്ടില്ല, അദ്ദേഹം ഒരാളെയും മോശമാക്കിയിട്ട് പറഞ്ഞിട്ടില്ല. ഉണ്ടെങ്കിൽ അദ്ദേഹത്തിന് എനിക്ക് അതിന് തെളിവ് തരാം. കാരണം വെച്ചാൽ ഞാൻ എത്രയോ ഇപ്പം നമ്മൾ അഞ്ഞൂറിൽ കൂടുതൽ ഇനോഗ്രേഷൻസ് നടത്തിയിട്ടുണ്ട്, എത്രയോ അമ്പലങ്ങളിലും പള്ളികളിലൊക്കെ ഞാൻ പ്രഭാഷണത്തിന് പോകുന്ന വ്യക്തിയാണ്. അതിലെവിടെയെങ്കിലും ഏതെങ്കിലും ഒരു വ്യക്തിയെ ഞാൻ മോശമാക്കിയോ, ഏതെങ്കിലും ഒരു മതത്തെ മോശമാക്കി ഞാൻ പറഞ്ഞിട്ടുണ്ടോ? ഇത് ഇയാൾ ഉപയോഗിച്ച പോലെ ഈ രീതി ഞാൻ എവിടെ ഉപയോഗിച്ചിട്ടില്ല. സന്തോഷ് പണ്ഡിറ്റ് ബുദ്ധിപൂർവ്വം എന്താണോ പുതിയ പുതിയ തന്ത്രങ്ങളിലൂടെ പുതിമയോടെയാണ് ഞാൻ പറഞ്ഞത്. ഇപ്പൊ എന്റെ ഫേസ്ബുക്ക് ഇയാൾക്ക് സമയം കിട്ടി എടുത്ത് നോക്ക്. ഞാൻ പറയുന്നത് നമ്മൾ ക്രിക്കറ്റ് നിരീക്ഷണം ആയിക്കോട്ടെ, പ്രണയ നിരീക്ഷണം ആയിക്കോട്ടെ, നാഷണൽ നിരീക്ഷണം ആയിക്കോട്ടെ, ഇന്റർനാഷണൽ നിരീക്ഷണം ആയിക്കോട്ടെ, വ്യത്യസ്തമായ കാര്യങ്ങളാണ് ചെയ്യുന്നത്. ഇദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ജേർണലിസം അല്ലാത്ത ഒരു വിഷയത്തിൽ ഇദ്ദേഹത്തിന് വിവരമില്ല എന്നുള്ളതാണ് സത്യം. അല്ലെങ്കിൽ അദ്ദേഹം പ്രൂവ് ചെയ്തിട്ടില്ല. അപ്പൊ ഞാൻ പറയുന്നത് സന്തോഷ് പണ്ഡിറ്റിനെ സംബന്ധിച്ചിടത്തോളം ഏത് വിഷയങ്ങളായാലും സന്തോഷ് പണ്ഡിറ്റിന് ഓക്കെയാണ് ഒരു വശം. ഇനി അതല്ല, അദ്ദേഹത്തിന് വിവരമുണ്ടെങ്കിൽ അദ്ദേഹം പ്രൂവ് ചെയ്യണം. ഈ റിപ്പോർട്ടർ ചാനൽ എന്ന് പറയുന്ന അതിന്റെ സേഫ്റ്റിയിൽ നിന്ന് മാറി നിന്നുകൊണ്ട്, സേഫ് സൈഡ് മാറി നിന്ന് ഇദ്ദേഹം സ്വന്തമായിട്ട് എന്തെങ്കിലും ഒരു കാര്യം ചെയ്ത് പ്രൂവ് ചെയ്യട്ടെ. ഇദ്ദേഹം ജീവിച്ചിരിക്കുന്നേക്കാൾ സമൂഹത്തിന് സന്തോഷ് പണ്ഡിറ്റ് ജീവിച്ചിരിക്കുന്നതുകൊണ്ട് ഗുണമുണ്ട്, അത്രേ എനിക്കറിയൂ. അതുകൊണ്ട് മാനസിക നിലയിൽ എനിക്ക് ഭയങ്കര മാനസിക നിലയാണെന്ന് ഞാൻ പറഞ്ഞില്ല. ഉണ്ണി ബാലകൃഷ്ണനേക്കാൾ നല്ല മാനസിക നില സന്തോഷ് പണ്ഡിറ്റിനുണ്ട്. അതുകൊണ്ട് വീണ്ടും ഇതേപോലെ ചൊറിഞ്ഞു വരരുത്. ലൈക്കും ഷെയറിനും വേണ്ടി പരിധി വിട്ട് തരം താഴരുത്. അപ്പൊ എല്ലാവർക്കും ഒരു നല്ല ദിനം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.